നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Knowledge and Creativity യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സർക്കാർ ആവിഷ്കരിക്കുന്ന കുറച്ച് പദ്ധതികളും ആവിഷ്കരിക്കുന്നതെന്ന് മാത്രമല്ല ആവിഷ്കരിച്ചതുമായ കുറച്ച് പദ്ധതികളെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അയൺ ഫോളിക് ആസിഡ് ഗുളിക വിതരണം ചെയ്യുന്ന സർക്കാർ പദ്ധതി ഡബ്ല്യു ഐ എഫ് എസ്. അടുത്ത ചോദ്യം നോക്കാം. കുടുംബശ്രീകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന വനിതകൾക്ക് രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതി. ഉത്തരം രംഗശ്രീ. ഓർക്കാനും എളുപ്പമാണ്. രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതി എന്താണ്? രംഗശ്രീ. മറക്കരുത്. അടുത്ത ചോദ്യം, കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആദായകരമായ വില ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി പി എം ആശാ യോജന. അപ്പം ഒരു ഇങ്ങനെ ഓർത്തുകൂടെ, അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ അവർക്ക് ആശ കൊടുത്ത ഒരു പദ്ധതിയാണ് എന്ത്? പി എം ആശാ യോജന. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മാനസിക രോഗ വിമുക്തരായവരുടെ പുനരധിവാസത്തിനായുള്ള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം സ്നേഹക്കൂട്. ഓർത്തിരിക്കാനും എളുപ്പമാണ്. ഇപ്പം മാനസിക രോഗ വിമുക്തമായവരുടെയൊക്കെ പുനരധിവാസത്തിനായി സർക്കാർ സ്നേഹത്തോടെ ആരംഭിച്ച പദ്ധതി എന്ന് ഓർക്കുക. എന്താണത്? സ്നേഹക്കൂട്. അടുത്ത ചോദ്യം, കേരള സാമൂഹ്യ നീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യവുമായി ആരംഭിച്ച വെബ് പോർട്ടൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് എക്സാംസിന് ഇപ്പോൾ കറണ്ട് അഫയേഴ്സിൽ കയറി വരുന്ന ചോദ്യമാണിത്. ഉത്തരം സുനീതിയാണ്. അപ്പം നമുക്കുള്ള സർക്കാർ സേവനങ്ങൾ വളരെ എളുപ്പം ഓരോ ആൾക്കാരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യമായി ആരംഭിച്ച പദ്ധതി സുനീതി. അടുത്ത ചോദ്യം, കേരളത്തിലെ അവിവാഹിതരായ മാതാക്കളെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം സ്നേഹസ്പർശം. അടുത്ത ചോദ്യം, ഓൺലൈൻ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും ചൂഷണങ്ങളെപ്പറ്റിയും കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിനായി കേരള പോലീസും ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടനയും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത്? കൂട്ട്. ഇതിൻ്റെ പ്രത്യേകത, കൂട്ടെന്ന പദ്ധതിയുടെ പ്രത്യേകതയാണ് ആരൊക്കെയാണ്? കേരള പോലീസും ബച്പൻ ബച്ചാവോ ആന്തോളനും കൂടെ സം സംഘടിതമായി സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്ത്? കൂട്ട്.